Hello, welcome back to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു kinnathilorotti ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവിടെ പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 2-3 മണിക്കൂർ കുതിർത്തെടുത്ത പച്ചരിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പച്ചരി നമ്മൾ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 5-6 ചെറിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയുള്ളി ഇല്ലാത്തവർ ഒരു ചെറിയ കഷ്ണം വെല്ലുള്ളി ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1/4 സ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 2-3 സ്പൂണ് ചോറ് ഇട്ട് കൊടുക്കാം കേട്ടോ. 1/2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് ഒരു തരി പോലും ഇല്ലാണ്ട് ഇത് അരച്ചെടുക്കാം കേട്ടോ. ഒരു പേസ്റ്റ് രൂപത്തിൽ. വെള്ളം കൂടി പോവരുത് കേട്ടോ, കുറച്ച് വെള്ളം മതിയേ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു മിക്സ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാട്ടോ നമുക്ക് അരച്ചെടുക്കേണ്ടത്. ഈ ഒരു തിക്നെസ് ആട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അധികം ലൂസും അല്ല, അധികം ടൈറ്റും അല്ല കേട്ടോ. ഇനി നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ നന്നായി ഓയിൽ തടവിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പ്ലേറ്റ് ഇനി നമ്മൾ ഈ ഒരു പ്ലേറ്റ് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ ആ ഒരു മിക്സ് 2-3 സ്പൂൺ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ അത്രയും ഒഴിക്കാം. അപ്പം നമ്മൾ 2-3 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് 10-25 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്കൊരു ടൂത്ത് പിക്കോ സ്പൂണോ എടുത്ത് നമുക്കതൊന്ന് കുത്തി നോക്കാം, വെന്തിക്കണോ നോക്കാൻ. അപ്പോൾ നമുക്ക് നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ആ പ്ലേറ്റിൽ തന്നെ ഒന്നും കൂടി മിക്സ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ, 2-3 സ്പൂണ്.
അപ്പോൾ നമ്മൾ ഈ ഒരു സാധനം നമ്മൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനു വേണ്ടി ഒരു മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അത് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഓരോ ഒറോട്ടി എടുത്തിട്ട് നമുക്ക് ഈ ഒരു മസാലയിലേക്ക് നന്നായി മുക്കി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ മേലെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മറിച്ചിടാനായിട്ടുണ്ട് കേട്ടോ ഒറോട്ടി. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം കേട്ടോ. നന്നായി ഒന്ന് ഫ്രൈ ഒന്നും ആവണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ കിണ്ണത്തൊറോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ അടുത്ത ഒറോട്ടിയും മസാല തേച്ച് നമ്മളെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ kinnathilorottirecipe ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടേ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നത് it's me cook with me. Bye bye.